Welcome back my YouTube channel. എൻ്റെ പേര് ഹനില. അപ്പം ഞാൻ എൻ്റെ ലവ് സ്റ്റോറിയുടെ പാർട്ട് 2 ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിലൊരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് കരുതി. അദ്ദേഹം ഇട്ടത് ഇതൊന്നും പ്രണയമല്ല, പ്രണയത്തിന്റെ 7 അകലത്ത് പോലുമില്ല, ജസ്റ്റ് ലസ്റ്റ് മാത്രമാണ്. അപ്പോൾ അത് ശരിയായിരിക്കാം. ഇപ്പൊ എനിക്ക് 28 വയസ്സുണ്ട്. ഇപ്പൊ എനിക്കത് ചിന്തിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ അവൻ സെക്സ് മാത്രമാണ് ചോദിക്കുന്നത്, പെൺപിള്ളേരെ സെറ്റാക്കി കൊടുക്കണം, ഗേയ്സിനെ സെറ്റാക്കി കൊടുക്കണം എന്ന് പറയുമ്പോൾ ഇപ്പൊ ഞാൻ മെച്യൂർ ആയിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. അപ്പൊ എനിക്കിത് മനസ്സിലാവും. അന്നെന്ന് പറയുന്ന സമയത്ത് എനിക്ക് 20 വയസ്സേ ഉള്ളൂ, ഞാൻ കുട്ടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ 20 വയസ്സ് വലിയൊരു പുരുഷനായിട്ട് കാണുന്നവർ കാണാം. അതായത് സാധാരണ ഒരു സ്ത്രീയും പുരുഷനും 10, 14 വയസ്സ്, 13 വയസ്സ്, 10 വയസ്സിലൊക്കെ പ്രണയം ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ എൻ്റെ ഫ്രണ്ട്സിലൂടെ റിസർച്ച് ചെയ്ത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ആദ്യമായിട്ട് ഉണ്ടായത് 20 വയസ്സിലാണ്. അതുവരെ നമുക്ക് അട്രാക്ഷൻ തോന്നിയിട്ടുണ്ട്. പക്ഷെ അന്ന് ഞാൻ ആണാണോ പെണ്ണാണോ എന്നത് പോലും എനിക്കറിയില്ല. അപ്പോൾ നമുക്കത് പ്രണയമാണോ എന്നത് പോലും അറിയില്ല. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു പ്രണയം ഉണ്ടായത് ഒരു 20 വയസ്സിലാണ്. അതും തിരിച്ചറിയാത്തൊരു പ്രണയമാണ്. അതായത് ഇതൊരു പ്രണയമാണോ എന്നുള്ളത് നമുക്കറിയില്ല. എൻ്റെ ഭാഗത്ത് അത് ആത്മാർത്ഥ പ്രണയമായിരുന്നു. അതായത് അയാളെ വേണം, അല്ലെങ്കിൽ അയാളെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചത്. പക്ഷെ അയാള് അതെന്നെ ചീറ്റ് ചെയ്യാണ്, അത് സെക്ഷലി അബ്യൂസ് ചെയ്തിരിക്കുകയാണ്. ഇതിപ്പോ ഞാൻ ഈ തുറന്നു പറയുന്നതിലൂടെ ഇതുപോലെ ഒരുപാട് പേർക്ക് ഇതേ അനുഭവങ്ങളുള്ളവരുണ്ടാവും. മനസ്സിലായോ? അയാൾ എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തു, എന്റേതാണ് ആത്മാർത്ഥ പ്രണയം. അപ്പൊ ഞാൻ അതിൽ പ്രണയം ഇട്ടിട്ടുണ്ട്. അതായത് നമ്മളത് പ്രണയിച്ചത് കൊണ്ടാണ് പ്രണയം എന്നിട്ടിട്ടുള്ളത്. എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തതാണ് സത്യം പറഞ്ഞ. അപ്പൊ എന്റെ ഭാഗത്തുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പ്രണയിച്ചതായിരുന്നു, ഞാൻ അദ്ദേഹത്തെ ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചതാണ്. എനിക്ക് അയാളെ സെക്ഷലി അബ്യൂസ് ചെയ്യാനുള്ള പക്വതയില്ല, ഞാൻ കുട്ടിയാണ്, എന്നെക്കാളും മെച്യൂർഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നതുപോലെ എനിക്ക് 20 വയസ്സുള്ള പ്രണയം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ എല്ലാം 14 വയസ്സ് 13 വയസ്സ് പ്രായത്തിലുണ്ടായ പ്രണയത്തിന്റെ അത്രയും മെച്യൂരിറ്റി എനിക്കുള്ളൂ. ഇപ്പൊ ഒരു സാധാരണ ഒരു സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഇപ്പൊ അവരുടെ വീട്ടുകാര്, ഇപ്പൊ സ്ത്രീയാണെങ്കിൽ ഒരു 14 വയസ്സുള്ള പെൺകുട്ടിയെടുത്ത് അമ്മമാര് പറഞ്ഞു കൊടുക്കും പുരുഷന്മാരോട് ഇങ്ങനെ ബിഹേവ് ചെയ്യണം, അങ്ങനെ ബിഹേവ് ചെയ്യണം. അല്ലെങ്കിൽ ഒരു പുരുഷനോടാണെങ്കിൽ അവരുടെ അമ്മ അല്ലെങ്കിൽ അച്ഛൻ പറഞ്ഞു കൊടുക്കും പെൺപിള്ളേരെ അങ്ങനെ നോക്കാൻ പാടില്ല, ആ രീതിയിൽ കാണാൻ പാടില്ല എന്ന് ഒരു അച്ഛൻ പറഞ്ഞു കൊടുക്കും. പക്ഷെ ഞാനൊരു ട്രാൻസ് ആണ്. അപ്പം ഞാൻ പുരുഷനായിട്ട് കാണുമ്പോൾ എന്നോട് വേണമെങ്കിൽ അമ്മ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പെൺപിള്ളേരെ മോശമായിട്ട് നോക്കാൻ പാടില്ല, അപ്രോച്ച് ചെയ്യാൻ, അതായത് പറയാതെ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ സെക്ഷലി അവരെ യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാനൊരു പുരുഷനാണ്, ഒരു പുരുഷനോട് ഏത് രീതിയിൽ ബിഹേവ് ചെയ്യണം എന്നുള്ളത് എനിക്കും അറിയില്ല, എൻ്റെ വീട്ടുകാർക്കും അറിയില്ല. മനസ്സിലായ? അതായത് ഞാനൊരു ഗേ ആണെന്നുള്ള കാര്യം എനിക്ക് തന്നെ തിരിച്ചറിവില്ല. അപ്പോ ആ തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ് നമ്മൾ തെറ്റിലേക്ക് പോകുന്നത്. ഇപ്പൊ ഈ 14 വയസ്സിൽ പെണ്ണിനും ആണിനും കൃത്യമായിട്ടുള്ള കൗൺസിലിംഗ് കൊടുത്തിട്ടടക്കം അവർ തെറ്റിലേക്ക് പോയവരുണ്ട്. അതായത് പ്രഗ്നന്റ് ആയവരുണ്ട്, അത് ചതിയിൽ പെട്ടുപോയവരുണ്ട്. അത് അവരുടെ സാഹചര്യമാണ്, അത് നമുക്കത് ഒരിക്കലും പറയാൻ പറ്റില്ല. ഡ്രഗ്സിൽ അഡിക്റ്റ് ആയവരുണ്ടാവും, പുകവലിക്കുന്നവരുണ്ടാവും. ഇതെല്ലാം നമ്മളിതിനെല്ലാം ബോധവൽക്കരണം സ്കൂളിൽ തന്നെ കിട്ടിയത് കൊണ്ട് നമ്മൾ അതിലേക്ക് തെറ്റിലേക്ക് പോവില്ല. എന്നിരുന്നാലും പോയവരുണ്ടാവും. അപ്പൊ അങ്ങനെയാണ്. ഇപ്പൊ എനിക്ക് സ്കൂളിൽ വെച്ചിട്ട് ഈ ഒരു HIV എയ്ഡ്സിനെ കുറിച്ചുള്ള ബോധവൽക്കരണം കിട്ടിയത് കൊണ്ട് ഞാൻ ഇയാളുമായിട്ട് സെക്സ് ചെയ്യുന്ന സമയത്ത് ഓറൽ സെക്സ് വേണോ വേണ്ടോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അതേസമയം ഒരു ഗേനെ കുറിച്ചോ അല്ലെങ്കിൽ ലെസ്ബിയനെ കുറിച്ചോ ട്രാൻസിനെ കുറിച്ചോ നമ്മളുടെ സ്കൂൾ പാഠപുസ്തകത്തിൽ ഇല്ല. അപ്പൊ നമുക്ക് അറിയാൻ പറ്റും അവരുടെ അടുത്ത് ഏത് രീതിയിൽ ബിഹേവ് ചെയ്യണം. അല്ലെങ്കിൽ ഇപ്പൊ നമ്മളടുത്ത ഒരു വ്യക്തി മോശമായിട്ട് ബിഹേവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അത് സുഹൃത്തുക്കളോട് പറയാനുള്ള ധൈര്യം, അല്ലെങ്കിൽ വീട്ടിൽ പറയാനുള്ള ധൈര്യം, പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാനുള്ള ധൈര്യം, അല്ലെങ്കിൽ അത് പ്രതികരിക്കാനുള്ള ബോധവൽക്കരണം നമുക്ക് ഉണ്ടെങ്കിൽ ഞാൻ അന്ന് അത് പ്രതികരിക്കുമായിരുന്നു. എനിക്കറിയില്ല അത് എങ്ങനെയാ പ്രതികരിക്കേണ്ടത്. എനിക്കിതൊരു വ്യക്തിയെടുത്ത് പറയാൻ പറ്റില്ല. ഒരു ഗേ പ്രണയം എന്ന് പറയുന്ന സമയത്ത് സുഹൃത്തുക്കളുടെ അടുത്ത് പറയാൻ പറ്റില്ല. നമുക്ക് അവിടെ തെറ്റാണോ ശരിയാണോ എന്ന് അറിയില്ല. പക്ഷെ ഒരു ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങൾ തെറ്റാണെന്ന് അറിയാം. പക്ഷെ നമ്മൾ കുറേ നാൾ സെക്സ് ചെയ്യാത്തൊരു വ്യക്തി അല്ലെങ്കിൽ പ്രണയിക്കാത്തൊരു വ്യക്തി നമ്മൾ അതിൽ വീണ് പോകും. അപ്പം നമ്മളിത് പുറത്ത് പറയാൻ നമുക്ക് മടിയുണ്ടാവും, പുറത്ത് പറയണോ വേണ്ടത്, അത് തെറ്റാണെന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷെ ആ സാഹചര്യത്തിൽ അവരുമായിട്ട് സെക്സ് ചെയ്യണത് തെറ്റാണോ ശരിയാണോ നമുക്കത് ആവശ്യമാണ്. ഇപ്പൊ നിങ്ങളൊരു പുരുഷനാണോ, ഒരു 20 കൊല്ലം നിങ്ങളൊരു സ്ത്രീയെ കാണിക്കാതെ സെക്സ് ചെയ്യിപ്പിക്കാതെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു സ്ത്രീയുടെ സ്നേഹം വേണം, പ്രണയിക്കണം, സെക്സ് ചെയ്യണം, നിങ്ങൾക്ക് ആഗ്രഹം വരും. ഒരു സ്ത്രീ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ 20 വയസ്സെന്ന് പറയുമ്പോൾ പെൺകുട്ടികളൊക്കെ അത്യാവശ്യം കല്യാണം കഴിഞ്ഞിട്ടുണ്ടാകും. പണ്ട് കാലങ്ങളിൽ ഈ 14 വയസ്സ് 18 വയസ്സിലൊക്കെ കല്യാണം കഴിക്കും. കാരണം അവര് ഒരു പ്രായമായി കഴിഞ്ഞാൽ കല്യാണം കഴിക്കും. കാരണം പെൺകുട്ടികൾ വഴിതെറ്റി പോവാൻ പാടില്ല, ആണായാലും പെണ്ണായാലും. അവർക്ക് ഇത് ഈ പറഞ്ഞതുപോലെ നമുക്ക് സെക്സ് എന്ന് പറയുന്ന വികാരം എല്ലാവർക്കും ഉണ്ടാവാം. അപ്പൊ അവര് കല്യാണം കഴിച്ചു കൊടുക്കുന്നതിലൂടെ അവര് സേഫാണ്. അപ്പൊ ഞാൻ 20 വയസ്സൊരു പെൺകുട്ടിയായിട്ടാണ് അവിടെ ഫീൽ ചെയ്യുന്നത്. അപ്പൊ അത്രയും നാൾ നമുക്ക് സെക്സ് കിട്ടാതിരിക്കുമ്പോൾ നമ്മൾ എന്തായാലും അങ്ങനെ ഒരു അപ്രോച്ച് നടത്തി കഴിഞ്ഞാൽ അത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും നമ്മൾ വീണു പോകും. അപ്പൊ ആ പ്രായത്തിൽ അതിനുള്ള ബോധവൽക്കരണം എനിക്കില്ലാത്തത് കൊണ്ടാണ് എനിക്ക് ആ തെറ്റ് സംഭവിച്ചത്. ഈ ഒരു കാര്യം ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാത്ത ഒരു വ്യക്തിയാണ്. എനിക്ക് ഫോൺ അന്നേ കിട്ടിയിട്ടുള്ളൂ, പത്രം വായിക്കാത്ത ആളാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇങ്ങനെയുള്ള ട്രാൻസിനെ കുറിച്ചോ ഗെയ്സിനെ കുറിച്ചോ എനിക്കറിയില്ല. അപ്പോൾ എനിക്കത് തെറ്റിലേക്ക് സംഭവിച്ചു. ഇതുപോലെ എന്നെ പോലെ ഈ ഒരു പ്രായത്തിൽ ഒരുപാട് പേര് സെക്ഷലി അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ആണായാലും പെണ്ണായാലും ട്രാൻസ് ആയാലും ഗേ ആയാലും. അപ്പോൾ ഞാനിപ്പോ ഈ മീഡിയയിൽ പറയുന്നതിലൂടെ നിങ്ങൾ കുറെ പേര് കേൾക്കും. 18 വയസ്സിന് മുകളിലുള്ളവരാണ് ഈ വീഡിയോ കാണുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇനി ഒരു വ്യക്തിക്ക് ഇതുപോലുള്ള പ്രോബ്ലം ഉള്ള സമയത്ത് നിങ്ങൾക്കത് സൊല്യൂഷൻ കൊടുക്കാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ എൻ്റെ വീഡിയോ എൻ്റെ മാനം കളഞ്ഞിട്ട് ഇടുന്നതല്ല. അതായത് മറ്റുള്ളവർക്ക് ഇത് അറിയണം. എനിക്ക് പിന്നെ ഞാൻ പൊതുവെ ഓപ്പൺ മൈൻഡഡ് ആണ്, എനിക്കിതിലൊരു നഷ്ടമില്ല. കാരണം മറ്റുള്ളവരെ അറിയാത്ത കാര്യങ്ങൾ അറിയണം. പണ്ട് ഇതുപോലെ ഗേ എന്താണെന്ന് അറിയാതെ ഒരുപാട് മീഡിയയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നതുകൊണ്ടാണ് നമ്മൾ കമ്മൗട്ട് ആവണത്. അപ്പം നമ്മൾക്ക് ഇതുപോലെ സെക്ഷലി അബ്യൂസ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് അറിയുമ്പോഴാണ് മറ്റുള്ളവർക്കും ഇതിപ്പോ ഇത് കാണുന്ന വീഡിയോസിലുള്ളവർക്കും എങ്ങനെ പ്രതികരിക്കണം എന്നത് അറിയാൻ പറ്റും. അതൊന്ന്. പിന്നെ ഈ ആത്മാർത്ഥ പ്രണയത്തെക്കുറിച്ച് ഞാൻ കൃത്യമായിട്ട് പറയാം. ആത്മാർത്ഥ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാണും പെണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും നീ ഇല്ലെങ്കിൽ ഞാനില്ല, ഞാനില്ലെങ്കിൽ നീയില്ല എന്നതായിരിക്കും ആത്മാർത്ഥ പ്രണയം. അത് സെക്ഷലിയോ ഫിനാൻഷ്യലിയോ അല്ല, മെന്റലി ആണ് അവർ സ്ട്രോങ് ആയിട്ടിരിക്കുക. ഇപ്പൊ ഒരു പെണ്ണിന് ഒരാണിനെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന സമയത്ത് ആ പെണ്ണിന്റെ അച്ഛനാണ് ആ കല്യാണത്തിന് മുമ്പ് വരെ സംരക്ഷിക്കുന്നത്, അത് അച്ഛൻ. അപ്പോ കല്യാണത്തിന് ശേഷം ഭർത്താവ് ആ പെണ്ണിന്റെ അച്ഛനെ പോലെ സംരക്ഷിക്കണം എന്നാണ്. അതുപോലെ തന്നെ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുന്ന സമയത്ത് അതുവരെ അമ്മ ആ പുരുഷനെ പ്രൊട്ടക്ട് ചെയ്യുന്നു. പക്ഷെ കല്യാണത്തിന് ശേഷം ആ ഭാര്യ എന്ന വ്യക്തി ആ പുരുഷന്റെ അമ്മയെ പോലെ അദ്ദേഹത്തിനെ പരിപാലിക്കണം എന്നതാണ് യഥാർത്ഥ പ്രണയം. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ആ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് ആണ്. അതുപോലെ അവർ രണ്ടുപേരിൽ ഉണ്ടാവുന്ന കുഞ്ഞുങ്ങൾ ഭാവിയിൽ അവരെ നോക്കും. അതാണ് ഒരു ലൈഫ് സൈക്കിൾ. അല്ലാതെ ഇപ്പൊ ഭർത്താവിന് ലിംഗം പൊന്തുന്നില്ല എന്ന് പറഞ്ഞിട്ട് വേറൊരു വ്യക്തിയുടെ കൂടെ കിടക്കാൻ പോകുന്ന ഭാര്യമാർ, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് അസുഖമാണ് എന്നതുകൊണ്ട് വേറൊരു ഭാര്യയുടെ കൂടെ കിടക്കാൻ പോകുന്ന പുരുഷന്മാർ, അതല്ല ആത്മാർത്ഥ പ്രണയം. അപ്പോൾ അത് ഇപ്പൊ എനിക്ക് വ്യക്തമാണ്. അത് വ്യക്തമാക്കി തന്നതും ഒരു വ്യക്തിയിലൂടെയാണ് ഞാനിത് മനസ്സിലാക്കുന്നത്. ഈ പ്രണയത്തിന് ശേഷം ആ കഥ ഞാൻ പറയാം. അപ്പൊ ആത്മാർത്ഥ പ്രണയം എന്താണ്, അല്ലെങ്കിൽ പ്രണയം എന്താന്നുള്ളത് എനിക്ക് ഇപ്പം അറിയാം. അന്ന് ഞാൻ കുട്ടിയാണ്, എനിക്ക് 20 വയസ്സുണ്ടെങ്കിലും നിങ്ങൾക്ക് തോന്നാം വലിയൊരു കുട്ടിയാണ് എന്ന്. പക്ഷെ എനിക്ക് ഗേ എന്താണ്, അല്ലെങ്കിൽ ഒരു പുരുഷനുമായിട്ട് എങ്ങനെ നമ്മൾ സെക്ഷലി പോകും, അല്ലെങ്കിൽ അവർ നമ്മളെ അപ്രോച്ച് ചെയ്യുന്നത് തെറ്റാണോ, അവർ നമ്മളെ യൂസ് ചെയ്യാണ്, ഇതൊന്നും നമുക്ക് ആ സമയത്ത് അറിയില്ല. പ്രണയത്തിൽ വീണാൽ തമിഴിലൊരു ചൊല്ലുണ്ട്, കാതലക്ക് കണ്ണില്ലേ എന്ന് പറയും. നമ്മൾ പ്രണയിക്കുന്ന വ്യക്തികൾ നമ്മളെ കണ്ണടച്ച് വിശ്വസിച്ച് പോകും. ആരൊക്കെ പറഞ്ഞാലും നമ്മൾ അവരെ തള്ളി പറയില്ല. അപ്പൊ അയാൾ എന്നെ യൂസ് ചെയ്തതാണ്, എൻ്റെ ആത്മാർത്ഥമായിരുന്നു പ്രണയം. ഞാൻ ഈ പ്രണയിച്ചതെല്ലാം ആത്മാർത്ഥമാണ്, എന്നെയാണ് എല്ലാവരും പറ്റിച്ചിട്ടുള്ളത്. ഇപ്പോഴും അത് തന്നെയാണ്, എല്ലാവരും എന്നെയാണ് പറ്റിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഓപ്പൺ മൈൻഡഡ് ആണ്. ഇതുപോലെ തന്നെയാണ് ഓപ്പൺ മൈൻഡഡ് ആയതുകൊണ്ട് എന്നെ എല്ലാവരും പറ്റിക്കും. അപ്പോൾ കമന്റ് ഇട്ട ആള് ഞാൻ ഒരിക്കലും തെറ്റു പറയുന്നില്ല, നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പൊ ഞാനും പറയാണ്, ഞാൻ അന്ന് കുട്ടിയാണ്, എന്ന് എനിക്ക് മെച്യൂരിറ്റി ഇല്ല, ഇപ്പൊ എനിക്ക് മെച്യൂരിറ്റി ഉണ്ട്.
ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒന്നോ രണ്ടോ സിനിമ പറയാം. ഇപ്പൊ ബോയ്സ് സിനിമയുണ്ട്, അതില് ആ വ്യക്തി ഇപ്പൊ അവളെ പ്രണയിക്കണം എന്നുണ്ടെങ്കിൽ ബോയ്സ് സിനിമയിലെ സിദ്ധാർത്ഥിന്റെ അടുത്ത് പറയും, ജനീലിയ പ്രണയിക്കണം എന്നുണ്ടെങ്കിൽ നീ തുണിയില്ലാതെ റോഡിൽ ഓടണം എന്ന് പറയും. അപ്പൊ ആ പുരുഷൻ ഒരു 18-20 വയസ്സുള്ള ഒരു കഥാപാത്രമാണ്. അവനറിയാം തുണിയില്ലാതെ ഓടുന്നത് തെറ്റാണെന്ന് അറിയാം, പക്ഷെ അവളെ കിട്ടാൻ വേണ്ടിയിട്ട് അവൻ ഓടുന്നു എന്നതുപോലെ എനിക്ക് തെറ്റാണെന്ന് അറിയാൻ കൂടി അവനെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അത് ചെയ്തു പോകും, നമ്മൾ ആരുടെ പറയില്ല. അതുപോലെ അടുത്തൊരു എക്സാമ്പിൾ എന്ന് പറയുമ്പോൾ ദൃശ്യം സിനിമയിൽ അവളെ വീഡിയോ എടുത്തിട്ട് ആ ചെറുക്കൻ പറയും രാത്രി ഞാൻ വരും സെക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ന് അവളടുത്ത് പറയും. പക്ഷെ ആ കുട്ടി കൃത്യമായിട്ട് അമ്മയോട് പറയും, അതായത് മീനയോടുത്ത് പറയും, ഇങ്ങനെ അവൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ബിഹേവ് ചെയ്തു എന്ന്. അപ്പൊ ആ കുട്ടിക്ക് അത് എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളത് ആ വീട്ടിൽ നിന്ന് കിട്ടിയത് കൊണ്ട് ആ കുട്ടി അങ്ങനെ പറഞ്ഞു. മനസ്സിലായോ? അപ്പൊ കൃത്യമായിട്ടുള്ള ബോധവൽക്കരണം നമുക്ക് ഇതിനെക്കുറിച്ച് ആവശ്യമാണ്. അപ്പൊ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ നമ്മൾ 14 വയസ്സിൽ തന്നെ സെക്സ് എഡ്യൂക്കേഷനിൽ LGBT കമ്മ്യൂണിറ്റിയെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു അറിവ് കൊടുക്കുകയാണെങ്കിൽ എനിക്ക് അവിടെ പ്രതികരിക്കാമായിരുന്നു, എനിക്കത് എങ്ങനെയാണ് റിയാക്ട് ചെയ്യേണ്ടതെന്ന് അറിയാമായിരുന്നു. അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ പറയാനോ, അല്ലെങ്കിൽ ഫ്രണ്ട്സിനോട് പറയാനോ, അല്ലെങ്കിൽ നമ്മൾ ഇതുപോലുള്ള കൗൺസിലർ, അതായത് കൗൺസിലിംഗ് സ്കൂളിലോ അല്ല കൗൺസിലിങ്ങോ അങ്ങനെ കൗൺസിലർ വഴിയോ, അല്ലെങ്കിൽ നല്ല സൈക്കോളജിസ്റ്റിനെ കണ്ട് അയാളെ മറക്കാനുള്ള വല്ല ട്രീറ്റ്മെന്റോ ചെയ്യാനുള്ള കാര്യങ്ങൾ. അതായത് നമുക്കിപ്പോൾ അറിയില്ല. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിനും മനസ്സിനും അസുഖം വരും. ശരീരത്തിന് അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്ത് മാറ്റുന്നത് പോലെ തന്നെ മനസ്സിന് അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്ത് മാറ്റാനുള്ള കാര്യങ്ങൾ ഇന്നത്തെ കാലത്ത് കൂടുതൽ ആൾക്കാർക്കും അറിയില്ല. നമ്മൾ കൃത്യമായിട്ടൊരു സൈക്കോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ ഡിപ്രഷൻസ് ഒക്കെ മാറ്റി നമുക്ക് നല്ലൊരു ലൈഫിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് തിരിച്ചറിയില്ല. ആ സമയത്ത് നമുക്ക് എന്താ ചെയ്യണം, ഞാനൊരു കുട്ടിയാണ്, എനിക്കത് ചെയ്യാൻ അറിയില്ല. ഇപ്പൊ നിങ്ങളാണെങ്കിൽ ഒരു പെണ്ണിനെ ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചിട്ട് ഡെയിലി മെസ്സേജ് അയക്കുന്നു, കോള് ചെയ്യുന്നു, കാണുന്നു, പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് പറ്റില്ല. നമ്മൾ അവരെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അവള് ഫ്രോഡ് ആണെങ്കിൽ കൂടെ നിങ്ങൾ അവളെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കും. കാരണം നമ്മൾ ഇത്രയും നാളെ സ്ഥിരമായിട്ട് ശീലിച്ച കാര്യങ്ങൾ ഇല്ലാതാവുമ്പോൾ, അല്ലെങ്കിൽ ഡെയിലി നമ്മളൊരു പുക വലിച്ചു അല്ലെങ്കിൽ കഞ്ചാവ് വലിച്ചു, പെട്ടെന്ന് കിട്ടാതാവുമ്പോഴുള്ള ഡിപ്രഷനും മാനസികാവസ്ഥയും അത് അനുഭവിക്കുന്നവർക്ക് അറിയാം. അങ്ങനെ ഞാൻ ഡിപ്രഷനിലൂടെ കടന്നൊരു വ്യക്തിയാണ്. ഇപ്പൊ ഈ കമന്റ് ഇട്ട വ്യക്തി നിങ്ങളുടെ ആത്മാർത്ഥ പ്രണയം, നിങ്ങൾ കല്യാണം കഴിച്ച് കുട്ടിയായിട്ട് ജീവിക്കുന്നു, നിങ്ങൾക്ക് അങ്ങനെ ഒരു ബ്രേക്കപ്പ് സംഭവിച്ച ഒരു വ്യക്തിയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ അവർക്ക് എൻ്റെ മാനസികാവസ്ഥ അറിയാം. പെട്ടെന്ന് ഒരാളെ ഇട്ടിട്ട് പോകുമ്പോഴുള്ള ആ മാനസികാവസ്ഥ നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. നമുക്ക് ജീവിതം തന്നെ വേണ്ട, നമ്മൾ മരിച്ചു പോണമെന്നതായിരിക്കും നമ്മളുടെ മനസ്സിലെ ഏറ്റവും ഉയർന്ന ചിന്താഗതി അതായിരിക്കും. പിന്നെ എനിക്കും അങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ എൻ്റെ കഥ പറഞ്ഞിട്ട് അതിൻ്റെ ഓർഡറിൽ ഞാൻ പറയാം. അപ്പോൾ കമന്റ് ഇട്ടാളെ ഞാൻ തെറ്റു പറയുന്നില്ല. ഞാൻ പറഞ്ഞത് അന്ന് ഞാൻ കുട്ടിയാണ്, ഇപ്പം ഞാൻ മെച്യൂരിറ്റിയാണ്, എനിക്ക് എന്താണ് ശരി എന്താണ് തെറ്റ്, ഇപ്പം ഞാനൊരു പെണ്ണാണ് എന്നതറിയാം. അപ്പോൾ ഒരു പുരുഷന്റെ അടുത്ത് എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് എനിക്കറിയാം. അന്ന് ഞാനൊരു പുരുഷനാണ്, സ്ത്രീയുടെ മനസ്സാണ്.
പിന്നെ ഈ ഗേ ഗേ എന്ന് പറയണത് പുരുഷനും പുരുഷനുമായിട്ടുള്ള സെക്സ് ആണ് ഗേ. പക്ഷെ ഞാൻ അന്ന് ഗേ ഒന്നും അല്ല. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഗേ സെക്സ് എന്ന് പറയണത്. പക്ഷെ ഞാൻ അന്നും ഇന്നും എന്നും ട്രാൻസ് ആണ്. ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടെ പറയാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.